നമസ്കാരം, റിയൽ ന്യൂസ്. കിനാലൂർ പൂവമ്പായ് എ എം എച്ച് എസ് എസിലെ എസ് എസ് എൽ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബാച്ച് ഓർമ്മച്ചെപ്പ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ നൂറോളം പേർ പങ്കെടുത്തു. പഴയകാല ഓർമ്മകൾ പങ്കുവച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചും അവർ സൗഹൃദ നിമിഷങ്ങൾ ആസ്വാദ്യകരമാക്കി.
കിനാലൂർ പൂവമ്പായ് എ എം എച്ച് എസ് സ്കൂളിലെ എസ് എസ് എൽ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറോളം പേർ പങ്കെടുത്തു. ആദ്യം അവർ സ്വയം പരിചയപ്പെടുത്തി പുതിയ കാലത്തെ അനാവരണം ചെയ്യുകയായിരുന്നു. പിന്നീട് പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. ജീരകമിഠായി വിതരണം ചെയ്തും മധുര പലഹാരങ്ങൾ പങ്കിട്ടും അവർ ഭൂതകാലത്തിന്റെ നിറച്ചാർത്തിലേക്ക് തിരിച്ചുപോയി. തുടർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
பகலுனை நான் பார்க்கிறேன், ஆண்டவனே இதைத்தான் கேட்கிறேன். ராரிராரோ ஓராரிரோ, ராரிராரோ ஓராரிரோ.
പി സിദ്ദിഖ്, നാസർ മലയിൽ, വാഴയിൽ ലത്തീഫ്, സജീവൻ, സലീന, രമ വയനാട്, ശ്യാമള തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനിയും സംഗമിക്കണമെന്ന തീരുമാനത്തോടെയാണ് അവർ ഓർമ്മച്ചെപ്പിന് ലോങ് ബെൽ മുഴക്കിയത്.
കുട്ടിയെ, ഇനി ഇങ്ങോട്ട് പോന്നാളാ. ആ എടുത്ത പാണ്ടോ എല്ലാം എടുത്തോ. എന്തൊക്കെയാ കിട്ടിയ ഇവിടെ ഉള്ളവർക്ക് അങ്ങോട്ട് കൊടുത്തേ. ഒന്നും വേണ്ട, അരിയും വേണ്ട, ഒന്നും ഇച്ചി എടുക്കണ്ട. എല്ലാം നമ്മളവിടെ ബാക്കി.
Real news, Balussery.